Hi friends, hi hi പറ. ചോണിപ്പം നീച്ചു വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ hi friends, welcome back our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അവൾ ഇവിടെ ഇല്ല, അവൾ അവിടെയാണ് കേട്ടോ. അവിടെ ഞങ്ങളെ വീട്ടിലാണ്, അമ്മമ്മേൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് നോൻപ് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ചയാണ് നമ്മുടെ പൂജ വരുന്നത് കേട്ടോ, തറവാട്ട് പൂജയാണ്. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
തള്ളപൂച്ചയാണ്, തള്ളപൂച്ച, തള്ളപൂച്ച.
അപ്പോൾ ആദ്യം സ്കൂളിൽ പോയിട്ടോ കിച്ചുട്ടന്. എന്തായാലും നഴ്സറിയിൽ പോകാൻ വയ്യ, വാവു ആവുകൊണ്ട് പോകാൻ പറ്റില്ല അല്ലേ നഴ്സറിയിൽ. അപ്പോൾ ആദ്യക്കൂട്ടം പോയി കേട്ടോ, അതിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഡേ my ലൈഫാണ് പറഞ്ഞാലും എന്താ പറയുക, ആ തിരക്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പപ്പ, അമ്മ, അമ്മ,
എന്തായാലും എടുക്കാൻ പറ്റിയില്ല.
അമ്മ.
ആ
ആദ്യത്തെ പിന്നെ ഇല്ലേ വാവുണ്ട്. ആദ്യത്തെ നാലിന്റെ പിന്നെ ആദ്യന്റെ എന്താ വീട്ടിലവിടെ വാവുപോയി. പിന്നെ ആദ്യത്തെ നാലിന്റെ ബാബു.
ആണോ?
ആ ആദ്യന്റെ ബാറ്റിന്റെ.
അപ്പം എന്തായാലും കിച്ച നീച്ച് എണീറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അവന് ചായയൊക്കെ കൊടുക്കട്ടെ എന്തായാലും കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നോൻപായതുകൊണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിരുന്നു കേട്ടോ, ചായ മുന്നേ കുടിച്ചിരുന്നു. പിന്നെ അതിനെ പറഞ്ഞയച്ചു. പിന്നീടുള്ള പരിപാടി എന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് കഴിക്കാൻ വിചാരിച്ചു. വേഗം വേറെ നല്ല ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തലവേദനയ്ക്കായിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അത് തലവേദനയ്ക്ക് ഞാൻ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നും കാര്യങ്ങളും കുടിച്ചതാണ്, വേറെ ഒന്നുമല്ല, നീർക്കെട്ടിൻ്റെ അസുഖമുണ്ട്. ഇങ്ങനെ കഴുത്തപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് കഴുത്തൊക്കെ വീങ്ങിയ മാതിരി ഇങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ നല്ല തലവേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട്, അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ പോകുന്നതാണ് കേട്ടോ ഡോക്ടറെ അടുത്തേക്ക്. അങ്ങനെയാണ് അവർ മരുന്ന് തരിക, ഹോമിയോപ്പതിയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായി പോയിട്ട്, ഒരു മാസം ഒരു 1 മന്ത് കൂടുതലായി തോന്നുന്നുണ്ട് പോയിട്ട്. അപ്പോൾ എന്തായാലും ഡോക്ടറെ അടുത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോകണം, ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, അരി ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ കറി വെക്കുകയെന്ന് വിചാരിച്ച് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളി കൊണ്ട് എന്തെങ്കിലും ഒരു കറി വെക്കാമെന്ന്. പിന്നെ കാബേജ് ഉപ്പേരി ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, നോൻപാവുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികൾക്കാണെങ്കിലും ഏട്ടന്മാർക്കാണെങ്കിലും ചിക്കൻ അല്ലെങ്കിൽ മുട്ട എന്തെങ്കിലും മീൻ അങ്ങനെ എന്തെങ്കിലും വേണം, അല്ലാതെ ഫുഡ് ഇറങ്ങുകയേ ഇല്ല കേട്ടോ. ഇവിടെ പച്ചക്കറി ആയതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ കുറച്ച് ഭക്ഷണം കുറവാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അഴക്കോലിൽ നിന്ന് തുണികളും കാര്യങ്ങളൊക്കെ ഒന്നെടുത്തു.
അപ്പോൾ ഞങ്ങളിവിടെ ഒന്നരാടം ഒന്നരാടം കൂടുമ്പോഴാണ് ഇവിടെ ഞങ്ങൾക്ക് വെള്ളം വരിക കേട്ടോ. ഇവിടെ ജലനിധിൻ്റെ ഇതാണ്. അതുകൊണ്ട് തന്നെ ഒന്നരാടം കൂടുമ്പോൾ തന്നെ വെള്ളം വരുമ്പോൾ ഞാൻ ഒന്നരാടമാണ് ഇവിടെ അലക്കലും. പിന്നെ ഒരുപാടൊന്നും അലക്കാനുണ്ടാവാറില്ല. അപ്പോൾ കുട്ടികളത് ഇവരുടെ മെയിനായിട്ട് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അവരൊരു ദിവസം തന്നെ 1, 2, 3 ഡ്രസ്സ് മാറ്റും. ഒരു തുള്ളി വെള്ളമായാൽ മതി. അപ്പോൾ കിച്ചുവിന് അതിൻ്റെ മെയിൻ ആൾ കേട്ടോ. ആദ്യം എല്ലാ ദിവസവും അങ്ങനെ മാറുന്ന സ്വഭാവമല്ല കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ എടുത്ത് വന്നപ്പം തന്നെ ഏട്ടൻ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പോകുമ്പോൾ തന്നെ ഒരു 9 മണി, രാവിലെ ഒരു 9 മണിക്കാണ് ഏട്ടൻ പോവുക. അപ്പോൾ രാവിലെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാനും ഏട്ടനും കൂടി ഒപ്പം കഴിച്ചു കേട്ടോ. അപ്പോൾ കിച്ചുവിന് കൊടുത്തിട്ടില്ല. കിച്ചു ഇപ്പോൾ എണീറ്റ് വന്ന് അവിടെ ആ ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അവൻ്റെ കയ്യിൽ പപ്പേൻ്റെ ഫോണുണ്ട്. അപ്പോൾ രമേശേട്ടൻ ഫോൺ എടുത്തിട്ട് പോകുന്നതിൻ്റെ പിണക്കത്തിലാണ് അവൻ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഏട്ടൻ പോയപ്പോൾ തന്നെ പിന്നെ ഞാൻ പോയിട്ട് കിച്ചുവിനെ പല്ലൊക്കെ തേപ്പിച്ചു, ചായയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് തുണി കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെക്കുകയായിരുന്നു. പിന്നെ ഞാനോരോ പണി ചെയ്യുമ്പോൾ കിച്ചു എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അവന് വേറെ ഒന്നുമല്ല, ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ബോറായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അല്ലൂസായാലും ആദ്യമായിരുന്നു അവർക്ക് ക്ലാസ് പോയിട്ടുണ്ടായിരുന്നില്ല. 3 പേർക്കും നല്ല പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ക്ലാസ് പോവാത്തതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അല്ലൂസും പോയി. ആദ്യം സ്കൂളിൽ കൂടി പോയതിന് ശേഷം അവനാകെ ബോറടി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. എന്നോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, ആദ്യം വന്നോ ആദ്യം വന്നോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും. പിന്നെ അല്ലൂസ് എപ്പോഴാണ് വരിക, അല്ലൂസിൻ്റെ അടുത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. അപ്പോൾ അവൻ്റെ ഞാൻ തലയിൽ എൻ്റെ സിറം ഒന്ന് തേച്ച് കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണ തേച്ചാൽ അതൊരു എന്താ പറയുക സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് ഞാൻ എണ്ണ തേക്കാതെ സിറം ഒന്ന് തേച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇന്നലെ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ പശ ഒട്ടി പിടിച്ചിട്ട് മുടി ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മുടിയുമ്പോൾ തൊടാൻ പോലും അവൻ സമ്മതിക്കില്ല കേട്ടോ. അത് വേറെ കാര്യം. നമ്മൾ സ്കൂളിൽ നഴ്സറിയിൽ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചീക്കി കൊടുക്കാൻ പോലും അവൻ നിൽക്കില്ല. കാരണം അവൻ ഒറ്റയ്ക്ക് ചീപ്പെടുത്തിട്ട് ചീന്തിക്കോളാം ചീന്തിക്കോളാം പറയും. ഒന്ന് തൊടാം, ഇതിപ്പോൾ എന്തിയാവും സമ്മതിക്കണം. ഇപ്പോൾ ഇത് മുറിയൊക്കെ ഉണ്ടാവുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ അവന് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ നിന്നിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകണം കേട്ടോ കിച്ചുവിന്. അപ്പോൾ സ്റ്റിച്ച് വെട്ടാനൊരു 7 ദിവസമൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ സിറമാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ സിറം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോന്നോ എവിടുന്നോ വാങ്ങിയാണ്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. ഉപ്പേരി അടുപ്പത്തുണ്ട്. അപ്പോൾ നമ്മൾ കേബേജ് കൊണ്ടുള്ള ഉപ്പേരിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കറി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എലിശ്ശേരി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലത്തെ എലിശ്ശേരി ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എലിശ്ശേരി ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എലിശ്ശേരി.
അപ്പോൾ പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. കുറേ അടുക്കളയിൽ ചെയ്യും, പിന്നെ അല്ലാതെ അടിച്ചുവാരി തുടക്കും. അവളുണ്ടാകുമ്പോൾ എനിക്ക് നല്ല ഹെൽപ്പാണ് കേട്ടോ. ഞാൻ അടുക്കളയിലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവളാണെങ്കിൽ അടിച്ചുവാരി തുടക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാറുണ്ട്. നന്നായിട്ട് നമ്മൾ തട്ടിക്കൂട്ടുക, മൊത്തത്തിലൊന്ന് തട്ടിക്കൂട്ടുള്ള സൺഡേ ദിവസങ്ങൾ മാത്രമേ അങ്ങനെ എന്താ പറയുക നന്നായിട്ടൊന്ന് തട്ടിക്കൂട്ടുള്ളൂ. അത് അല്ലാത്തപ്പോൾ നമ്മൾ ജസ്റ്റ് അടിച്ചുവാരി തുടക്കുകയുള്ളൂ കേട്ടോ. എന്നും അങ്ങനെ വലിയ രീതിയിൽ തട്ടിക്കൂട്ടലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താ പറയുക വൃത്തിയായിട്ട് ഇരിക്കും സ്കൂളിൽ പോവുകയാണെങ്കിൽ. അല്ലെങ്കിൽ നല്ല എന്താ പറയുക പൊടിയും കാര്യങ്ങളും അതും ഇതും അവർ പേപ്പർ ചീന്തിയിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ അടിച്ചോരി തുടയ്ക്കാനൊന്നും ഒന്നും ഉണ്ടാവാറില്ല നമ്മൾ മാത്രമാകുമ്പോൾ. അപ്പോൾ പിന്നെ അടിച്ചോരൽ കഴിഞ്ഞു, പിന്നെ ഞാൻ തുടച്ചിടും. അപ്പോൾ എന്നും തുടയ്ക്കും കേട്ടോ. നമ്മൾ ഒന്നരാടമൊന്നുമല്ല, എന്നും തുടയ്ക്കും. കാരണം എന്താ പറയുക എപ്പോഴും അങ്ങനെ വൃത്തികേടായി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും തുടയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ തുടച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു ഉച്ച 1 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു 12:30 ആയിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കിച്ചുവിന് ഫുഡ് കൊടുക്കുകയായിരുന്നു കേട്ടോ. അവനങ്ങനെ മടി കാര്യങ്ങളൊന്നുമില്ല ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വേറെ കാര്യം പറഞ്ഞാൽ അവന് മുട്ടയും മീനങ്ങനെ പറ്റില്ല. മുട്ടയും ചിക്കനും ഉണ്ടായാലേ നന്നായിട്ട് ഫുഡ് കഴിക്കുള്ളൂ എന്ന് പറയും. പക്ഷേ ഇപ്പം മുട്ടയും ചിക്കനൊന്നും കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് ഭാഗ്യത്തിന് പപ്പടം കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പപ്പടം കൂട്ടിയാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും ഫുഡ് കഴിച്ചു. പോകാനുണ്ടാവുകൊണ്ട് വേഗം ഫുഡ് കഴിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഫുഡിന് ഇതാ, അപ്പോൾ നമുക്ക് കാബേജ് ഉപ്പേരി ഉണ്ട്, തക്കാളി കറി ഉണ്ട്, എലിശ്ശേരി ഉണ്ട്, പിന്നെ പപ്പടം ഉണ്ട്, പിന്നെ കണ്ണിമാങ്ങേൻ്റെ അച്ചാറുണ്ട് കേട്ടോ. ഇതിവിടെ ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഹലോ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര തലവേദന ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നമ്മളിവിടെ ഹോമിയോപ്പതി ഇല്ലേ, ഹോമിയോപ്പതിയാണ് കാണിക്കാറ് കേട്ടോ. ഇംഗ്ലീഷ് മരുന്ന് കാണിക്കാറില്ല. കിച്ചിട്ടന് ഇതാ, കിച്ചിട്ടന് വാവോ ഇത് കണ്ടാ വാവയുടെ അവൻ്റെ ഇത് സ്റ്റിച്ച് ഒന്ന് വെട്ടാനും കൂടി പോകണം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. ഓ വാവുണ്ട്, വേദന ഉണ്ടോ? ഉണ്ടോ?
വാവ് പോയി. എനിക്ക് ഇത് കിട്ടണം, ഇത് കിട്ടണം എനിക്ക്.
അഴിക്കാനാണോ?
അച്ഛനല്ല, എനിക്ക് പക്കില് പോയിട്ട് എനിക്ക് എന്ത് കിട്ടണം, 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 എന്നെ കിട്ടണം.
അവനിത് ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് കേട്ടോ, അത് അഴിക്കണം അഴിക്കണം. അവന് ഇത് വലിയൊരു എന്താ പറയുക, എന്തിനൊരു തടസ്സമായിട്ട് അവന് കളിക്കുമ്പോഴും വികൃതിയാട്ടുമ്പോഴൊക്കെ സത്യം പറഞ്ഞൊരു തടസ്സമാണത്. അവനൊരു കുഴപ്പമില്ല കേട്ടോ, ഒരു സ്റ്റിച്ചേ ഉള്ളൂ, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. അവന് അതൊരു വിഷയമുള്ള കേസല്ല. കാരണം അവൻ്റെ വികൃതിക്ക് ഇതിന് യാതൊരു കുറവുമില്ല. ഓടി നടക്കലും എല്ലാ കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി വെട്ടിയിട്ട് വരാം. അപ്പോൾ ഞാനും ഏട്ടനും കിച്ചുട്ടനുമാണ് പോണത് കേട്ടോ.
അമ്മ
പിന്നെ അമ്മേ അതൊക്കെ
ഇതിനാണ്.
എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, പണി ചെരുപ്പിടാ.
അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോണേ.
ഇച്ച് പപ്പായ പോണു.
അവിടെ ഉണ്ട്. ചുരുങ്ങി ചാടില്ല, പതിരി ചാർജാവട്ടെ.
ഫുള്ള് ചാർജ് ഇല്ലേ?
അതിരവിടെ വെച്ച് നാളെ ചാർജ് വരും. പിന്നെ നാളെ ഫോണ് ചാടും. ആരെ ചിരിഞ്ഞു പോവില്ലല്ലോ. നാളെ ചിന്നണ്ട് വണ്ടിരിക്കണം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ആയി കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും കിച്ചുവാണ് പോണത്. ആദ്യം അമ്മയും അവിടെ ഉണ്ട് കേട്ടോ. ആദ്യക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ പുറത്തേക്ക് പോവെങ്കിലും അവനെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കരയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഹോസ്പിറ്റലിൽ എത്തി. അപ്പോൾ ഒന്നധികം തിരക്കില്ല, അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഇന്നധികം വലിയ തിരക്കില്ല ഭാഗ്യത്തിന്. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു 1 അവർ കൊണ്ട് കാണിച്ച് വേഗം പോന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അവനാവുമ്പോൾ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എപ്പോൾ പോകുമ്പോഴും അതെ അവിടെ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാതെ അവനൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അത് സംഭവം വെള്ളം കുടിക്കാനുള്ള താല്പര്യം കൊണ്ടും എന്താ പറയുക ദാഹം കൊണ്ടൊന്നുമല്ല. ആ പൈപ്പ് കാണുമ്പോൾ ജസ്റ്റ് അത് തുറന്ന് ഗ്ലാസ്സിക്ക് വെള്ളം വരുന്നത് കാണാനും ആ ജസ്റ്റ് അതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ കുടിക്കാനുള്ള എന്താ പറയുക ദാഹം കൊണ്ടൊന്നുമല്ല കേട്ടോ. പിന്നെ അധികം പിന്നെ ഞാൻ അധികം അവിടെ നിന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ പോന്നു. അത്ര തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോരാൻ പറ്റി. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 4:30 5 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരു മസാല ദോശ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോകണ അന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വല്ല ഷോപ്പിങ്ങും കാര്യങ്ങളായിട്ട് പോകണം അന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. ഞങ്ങൾ കൂടുതലും കഴിക്കാറുള്ള ഷവർമ്മയാണ്. പക്ഷെ ഇപ്പം അത് പറ്റാത്തതുകൊണ്ട് എന്തായാലും വിചാരിച്ചു മസാല ദോശ കഴിക്കാമെന്ന്. ഒരുപാട് ദിവസമായിട്ടോ, ഒരുപാട് ഞാൻ പറയും മാസം മാസം തന്നെയായി പറയാം മസാല ദോശ കഴിച്ചിട്ട്. പണ്ട് ഞാൻ എല്ലാ ആഴ്ചയിലും വന്നിട്ട് ഇങ്ങനെ മസാല ദോശ കഴിക്കുമായിരുന്നു കേട്ടോ. അതൊരു എന്താ പറയുക ക്രൈസായിരുന്നു എനിക്ക്. മസാല ദോശ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടക്കുറവൊന്നുമില്ല. ഞാനത് എന്ത് കാര്യത്തിന് പോയാലും ഇപ്പോൾ നമുക്കിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാനപ്പം പുറത്തേക്ക് പോകുമ്പോൾ മസാല ദോശയാണ് ഓർഡർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ കിച്ചുവിന് മസാല ദോശയല്ല ഒന്നും പറ്റില്ല കേട്ടോ, അങ്ങനത്തെ ഒരു കാര്യങ്ങളും പറ്റില്ല. അവന് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ദോശ കൊടുക്കുമ്പോൾ പഞ്ചസാര ഇട്ടിട്ടാണ് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ കഴിക്കും. ഒരു കറിയും കുട്ടിക്ക് പറ്റില്ല, ഒന്നും കഴിക്കില്ല. എന്നാൽ അല്ലൂസ് അങ്ങനെയല്ല, അല്ലൂസ് എരിവൊക്കെ കൂട്ടും കേട്ടോ. എരിവ് പറ്റും, എല്ലാതും അവന് പറ്റും, പുളി പറ്റില്ല. പിന്നെ കിച്ചു ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കും കേട്ടോ. ഓറഞ്ച് അത് ഞങ്ങളെപ്പോൾ പോകുമ്പോഴും ഇപ്പോൾ ഏട്ടനായാലും എന്നും വാങ്ങിക്കൊണ്ടുവരും ഫ്രൂട്ട്സ് കുറേ, അത് അവനെല്ലാം കഴിക്കും ഫ്രൂട്ട്സ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ ആദിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പാഴ്സലായിട്ട് മസാല ദോശ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ചെരുപ്പൊന്ന് പൊട്ടിയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ചെരുപ്പുണ്ട്, പക്ഷേ അത് നല്ല ഹീലുള്ള ചെരുപ്പാണ് കേട്ടോ. അത് ഞാൻ മീഷോന്നോ വാങ്ങിയതാ തോന്നുന്നുണ്ട്. 2-3 ചെരുപ്പുണ്ട്. പക്ഷേ അത് പറഞ്ഞാൽ നല്ല ഹീലുള്ള, അപ്പോൾ എനിക്ക് ഈ ഊരവേദന ഉണ്ടാവുകൊണ്ട് ഹീല് ചെരുപ്പ് പറ്റുകയില്ല. എനിക്ക് ഭയങ്കര ഊരവേദനയാണ്. അതുകൊണ്ട് എന്താ പറയുക, ഹീലിൻ്റെ ചെരുപ്പ് പറ്റില്ല. പിന്നെ ഞാൻ ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പാണ് കൂടുതൽ ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ പറ്റ അങ്ങോട്ട് ഫ്ലാറ്റിലല്ലാത്ത കുറച്ച് അങ്ങോട്ട് ഹൈറ്റ് കൂടിയത് വാങ്ങാൻ വിചാരിച്ചു. ഒരു മീഡിയം കണക്കിലുള്ള ഹൈറ്റ് കൂടിയത് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പിന്നെ ചെരുപ്പൊക്കെ വാങ്ങി ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ തന്നെ സമയം കുറച്ചായിരുന്നു കേട്ടോ, ഒരു 6, 6:30 ആയിരുന്നു. പിന്നെ കിച്ചുവിനും കൊണ്ട് ഞങ്ങളവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിട്ടോ. അപ്പോൾ 3 ദിവസം കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വരണമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ച് വെട്ടിക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിൽ പറഞ്ഞാൽ അവനിപ്പോൾ തുന്നിയതിൻ്റെ വേദനയൊന്നുമില്ല, പക്ഷേ ആ പശ അങ്ങനെ ഒട്ടി പിടിച്ചിട്ടേ അത് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ മുടി മുട്ടി പിടിച്ചിട്ട് പശ മുടിയോടുക്ക് ഇങ്ങനെ എന്താ പറയുക, എന്നിട്ട് കത്രികയൊക്കെ എടുത്ത് അവിടെ ഇവിടെയും വെട്ടിയിട്ടൊക്കെയാണ് അത് പറിച്ചെടുത്തത്. അപ്പോൾ അവനൊന്ന് ജസ്റ്റ് കരഞ്ഞു കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല.
അമ്മ പപ്പ പപ്പ എനിക്ക് വായ കുത്തി വാഴുതാ പായ കുത്തി എനിക്ക് പായ കുത്തി വാഴുതാ.
നോക്കട്ടെ, നോക്കട്ടെ, മുടി ആകെ ഒട്ടിയിട്ടുണ്ട്. പിന്നെ എന്തിനാ കഞ്ഞത്
പാവക്കുട്ടിയാ?
ആ എനിക്ക് പായ കുത്തി എനിക്ക് പായ പായ കുത്തി.
ചേട്ടാ?
പിന്നെ.
പിന്നെ കുറച്ച് കഴിഞ്ഞ് അവിടുന്ന് വേഗം പോന്നു ഞങ്ങൾ. പിന്നെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം തന്നെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ആദ്യം ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. അമ്മ അവന് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മസാല ദോശ കണ്ട് കുറച്ചേ അവൻ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി അമ്മയും കഴിച്ചു. എന്താ ഫുഡ് കഴിക്കാൻ ചോറ് ഉണ്ടത് കൊണ്ട് അവന് വലിയ കോളുണ്ടായിരുന്നില്ല. വലിയ അങ്ങനെ താല്പര്യമൊന്നുമില്ല അങ്ങനെ മസാല ദോശയോടൊന്നും. എന്നാലും എന്താ കുഴപ്പമില്ലാതെ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. പിന്നെ ഞാൻ കാര്യമായിട്ട് ഫുഡ് കഴിക്കണമൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബായ്.